ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയായിരുന്നു നമ്മുടെ ചാനലിൽ വയാഗ്ര അതേപോലെ സെക്സ് ടോയ്സ് ഇതിനെക്കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോസ് ഇടണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം. ഞാൻ ബൂട്ട്സിൽ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടി. അവിടെ പോയപ്പോൾ ഒരു ഏരിയ മൊത്തം നമ്മൾ സെക്ഷൽ ഹൈജീനും ഒക്കെ പറ്റിയ ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ കണ്ടു. സെക്സ് ടോയ്സ്, അതേപോലെ വയാഗ്ര, പിന്നെ ഇൻറ്റൻസ് പ്ലേ റിങ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. ഞാൻ ഇതെല്ലാം നോക്കുമായിരുന്നേ. ഞാൻ ആക്ച്വലി ഇത് ആദ്യമായിട്ടാണ് ഒരു ഷോപ്പിൽ പോയിട്ട് കാണുന്നത് ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലൊന്നും ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല. നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിത് കണ്ടിട്ട് ഒരുമാതിരി അത്ഭുതപ്പെട്ടിങ്ങനെ പരക്കെ നോക്കി നടക്കുമായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഒരു സെക്സ് ടോയ് മേടിക്കുകയും ചെയ്തു കേട്ടോ. ഒരു മസാജറാണ്, ഒരു മിനി മസാജറാണ്, അത് ഞാൻ മേടിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു Unboxing video ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. ടാറ്റാ.